നമസ്കാരം. തൊഴിൽ തേടി നടക്കുന്ന ഒരുപാട് പേർക്ക് പ്രയോജനകരമാകുന്ന ഇൻഫർമേഷനുകളാണ് ഇനി നൽകാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് സർക്കാർ അധിഷ്ഠിത ജോലി സ്വപ്നം കാണും. അത്തരക്കാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അതിലാദ്യമായി പറയാനുള്ളത്, കോട്ടയം ജില്ലാ മാനസികാരോഗ്യ പരിപാടിയിൽ ഫീൽഡ് സൈക്കാട്രിസ്റ്റ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്നീ തസ്തികകളിൽ താൽക്കാലിക നിയമനത്തിന് ജൂലൈ 18-ന് രാവിലെ 11-ന് വോക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. കോട്ടയം NHM conference ഹാളിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഫീൽഡ് സൈക്കാട്രിസ്റ്റിന്റെ യോഗ്യത DPM, MD, DNB in psychiatry എന്നിവയാണ്. ഇതിന് വേതനമായി ലഭിക്കുന്നത് 57,525 രൂപയാണ്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് പോസ്റ്റിലും ആളെ വേണം. യോഗ്യതയായി പറയുന്നത് MA, MSc, MPhil, അതായത് ക്ലിനിക്കൽ സൈക്കോളജിയിലാണിത്. RCA രജിസ്ട്രേഷനും വേണ്ടിവരും. വേതനം 35,300 രൂപയാണ് പ്രതിമാസം. താല്പര്യമുള്ളവർ ബയോഡാറ്റയും യോഗ്യതയും തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പും സഹിതം പങ്കെടുക്കേണ്ടതാണ്. ഫോൺ 0481 256 2778 എന്ന നമ്പറാണ്. ലാബ് ടെക്നീഷ്യന്മാരെയും വിളിച്ചിട്ടുണ്ട് ഒഴിവിലേക്ക്. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പൈക സാമൂഹികാരോഗ്യ കേന്ദ്രം ലാബോറട്ടറിയിലെ ലാബ് ടെക്നീഷ്യന്റെ താൽക്കാലിക ഒഴിവിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനോട് കൂടിയ BSc MLT, DMLT യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം ജൂലൈ 18-ന് ഉച്ച കഴിഞ്ഞ് 2-ന് പൈക സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്ന അഭിമുഖത്തിന് എത്തേണ്ടതുണ്ട്. വിശദ വിവരത്തിനായി ഫോൺ ചെയ്യുക 04822225347 എന്ന നമ്പറിൽ. അതുപോലെ തന്നെ പുനലൂർ സർക്കാർ പോളിടെക്നിക് കോളേജിൽ ഫിസിക്സ്, ഇംഗ്ലീഷ് എന്നീ വിഭാഗങ്ങളിൽ ലെക്ചറർ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനത്തിനായുള്ള അഭിമുഖം നടത്തുന്നുണ്ട്. യോഗ്യതയെ പറയുന്നത് ബന്ധപ്പെട്ട വിഷയത്തിൽ 55% മാർക്കോടെ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. അതുപോലെ തന്നെ ഫിസിക്സ് വിഭാഗം ജൂലൈ 12 രാവിലെ 10-നും ഇംഗ്ലീഷ് വിഭാഗത്തിന് ജൂലൈ 15 രാവിലെ 10-നും അഭിമുഖം നടത്തുന്നതാണ്. പാൻ കാർഡ്, ആധാർ കാർഡ് എന്നിവ നിർബന്ധമാണ്. വിദ്യാഭ്യാസ യോഗ്യതകളുടെയും ബന്ധപ്പെട്ട വിഷയത്തിലുള്ള അക്കാദമിക് പരിചയത്തിൻ്റെയും സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാകേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾക്ക് 0475 291 0231 എന്ന നമ്പറുമായി ബന്ധപ്പെടേണ്ടതാണ്. പാലക്കാട് ഗസ്റ്റ് അധ്യാപകരെ തിരയുന്നുണ്ട്. Tholanur government arts and science കോളേജിൽ 2024-25 അധ്യയന വർഷത്തിലേക്ക് ജേർണലിസം വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കുന്നതിന് ചുരുക്കപ്പട്ടിക തയ്യാറാക്കുന്നതിനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് നിലവിലെ UGC regulation പ്രകാരം അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം നേടുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. നെറ്റ്, PhD യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ ബന്ധപ്പെട്ട വിഷയത്തിൽ 55% മാർക്കോടുകൂടി ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയവരെയും പരിഗണിക്കുന്നതാണ്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് thrissur ഡെപ്യൂട്ടി ഡയറക്ടറേറ്റിൽ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തവരാകണം ഇത്. താല്പര്യമുള്ളവർ പൂരിപ്പിച്ച ബയോഡേറ്റയും ആവശ്യമായ രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ജൂലൈ 20-ന് വൈകിട്ട് 5-ന് മുൻപായി കോളേജിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ബയോഡേറ്റയുടെ മാതൃക www.govtcollegetholanur.com, അതായത് governmentcollegetholanur.com എന്ന വെബ്സൈറ്റിലാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്കുള്ള അഭിമുഖ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. ഈ അധ്യയന വർഷത്തിൽ മുൻ വിജ്ഞാപന പ്രകാരം നേരത്തെ അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല എന്നും പ്രിൻസിപ്പൽ അറിയിച്ചിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്ക് 9188900196 എന്ന നമ്പറുമായി ബന്ധപ്പെടേണ്ടതാണ്.